നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള വാഹന ടൈപ്പ് എന്ന് പറയുന്നത് എസ് യു വികളാണ്. സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇത്തരം വാഹനങ്ങൾ യഥാർത്ഥത്തിൽ സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിളുകൾ തന്നെയാണോ? ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് S U V, S U വിയുടെ ഡെഫിനിഷൻ എന്താണ്, ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണയോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റോ വേണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ Society of Indian Automobile Manufacturers, ഇവർ സയാം, ഇവർ ശരിക്കും പറഞ്ഞാൽ ഫോർച്യൂൺ മാഗസിന് കൊടുത്ത ഒരു ആ, ശരിക്കും ഒരു പോയിന്റ് എന്ന് പറയുന്നത് എസ് യു വിക്ക് ഒരു ഡെഫിനേഷൻ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് number one S U V makers of India എന്നൊക്കെ പറഞ്ഞിട്ട് മാരുതി സുസുക്കി അവരുടെ അഡ്വർടൈസ്മെൻറ്റിലൊക്കെ അത്തരത്തിലൊരു ടാഗ് ലൈൻ യൂസ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അത് കാണുമ്പോൾ നമുക്കറിയാം മാരുതി സുസുക്കി ഉണ്ടാക്കുന്ന ഒരു പ്യുവർ എസ് യു വി ഏതാണ്. ശരിക്കും മഹീന്ദ്രയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹീന്ദ്രയിൽ ഒരുപാട് എസ് യു വികളുണ്ട്. അത് മാത്രമല്ല, ടാറ്റയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും ഒരുപാട് എസ് യു വികളുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ലോകത്ത് രണ്ട് ടൈപ്പ് എസ് യു വികളാണ് പ്രധാനമായിട്ടും എക്സിസ്റ്റ് ചെയ്യുന്നത്. ഒന്നാമത് full size S U V, രണ്ടാമത് mid size S U V. നമ്മുടെ ഇന്ത്യയിലേക്ക് നോക്കൂ, full size S U V ഉണ്ട്, മിഡ് സൈസ് എസ് യു V ഉണ്ട്, കോമ്പാക്ട് എസ് യു വി ഉണ്ട്, മൈക്രോ എസ് യു വി ഉണ്ട്, cross over S U V ഉണ്ട്. എവിടെ തിരിഞ്ഞു നോക്കിയാലും എസ് യു വി. കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടി അവിടെ ഇവിടെയൊക്കെ കുറച്ച് ക്ലാഡിങ്ങുകൾ കൊടുത്തിട്ട് വണ്ടിയുടെ ഫ്രണ്ട് ഫേഷ്യയൊക്കെ ഒന്ന് മാറ്റി ഒരു അഗ്രസീവ് ലുക്ക് കൊടുത്താൽ അത് എസ് യു വി ആയിട്ട് മാറുന്ന ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മാരുതി സുസുക്കിയുടെ എസ്പ്രസോയെ വരെയും എസ് യു വി എന്നാണ് വിളിക്കുന്നത്. അത് മാത്രമല്ല, പണ്ടൊക്കെ ഒരു ഹാച്ച് ബാക്ക് എന്നുള്ള രീതിക്ക് അഡ്വർടൈസ് ചെയ്ത ഒരു വാഹനമാണ് ഇഗ്നിസ്. അതിനെ ഇപ്പോൾ urban micro S U V എന്നാണ് വിളിക്കുന്നത്. തീർച്ചയായിട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കോണ്ടന്റാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. ശരിക്കും ഒരു എസ് യു വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിനൊരു ഡെഫിനേഷൻ ഇല്ല എന്ന് നമ്മൾ പറഞ്ഞു. ഇപ്പോൾ മാരുതി സുസുക്കി ഒരു എസ് യു വി ഉണ്ടാക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊരു ഉത്തരവുണ്ട്. മാരുതി ഒരു എസ് യു വി ഉണ്ടാക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ജിംനിയാണ്. ജിംനി നല്ല കേപ്പബിൾ ആയിട്ടുള്ള ഒരു എസ് യു വി ആണ്. ജിംനിക്ക് പിഴച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ പ്രൈസിംഗ് ആണ്. ഏതൊരു വാഹനത്തിനാണെന്നുണ്ടെങ്കിലും ഒരു പ്രൈസിംഗ് ഉണ്ട്, ഒരു വാല്യൂ ഉണ്ട്. അതിന് മുകളിലേക്ക് മാർക്കറ്റ് സ്റ്റഡി ഒന്നും ഇല്ലാത്ത രീതിയിൽ ഇന്ത്യൻസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ ജിംനിക്ക് സംഭവിച്ചത്. ജിംനി നല്ല പരാജയമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഒരു എസ് യു വിയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാമത് അതിൻ്റെ ചേസിസ് എങ്ങനെയാണ്, സസ്പെൻഷൻ എങ്ങനെയാണ്, അതിൻ്റെ ട്രാൻസ്മിഷൻ എങ്ങനെയാണ്, അതിൻ്റെ ഡിഫറൻഷ്യൽ എങ്ങനെയാണ്, എൻജിൻ എങ്ങനെയാണ്, ഗ്രൗണ്ട് ക്ലിയറൻസ് എങ്ങനെയാണ്, കേപ്പബിലിറ്റി എന്താണ്, ഇത്തരം കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നമുക്കൊരു ഏകദേശം ഒരു വാഹനത്തിൻ്റെ കേപ്പബിലിറ്റിയൊക്കെ അറിയാനും കഴിയും. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തെ ഒരു എസ് യു വി കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന് നമുക്ക് തീർച്ചയായിട്ടും ഗസ് ചെയ്യാനും കഴിയും. ആദ്യമേ തന്നെ ഒരു എസ് യു വി എന്നുള്ള രീതിയിൽ ഒരു വാഹനത്തെ കൺസിഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല കേപ്പബിലിറ്റി വേണം. അതായത് എല്ലാ ടെറൈനിലും ഈ ഒരു വാഹനത്തിന് സുഗമമായിട്ട് കയറിപ്പോകാനുള്ളൊരു കേപ്പബിലിറ്റി വേണം.
ഫോർ എക്സാമ്പിൾ, ഒരു നല്ല എസ് യു വി നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹീന്ദ്രയുടെ ഥാറ് ഥാറ് റിയർ വീൽ ഡ്രൈവാണ്. റിയർ വീൽ ഡ്രൈവ് എന്ന് പറയുമ്പോൾ പിൻ വീൽ ഡ്രൈവുകളാണ്. അതിന് ടു വീലും ഉണ്ട്, ഫോർ വീലും ഉണ്ട്. ഫോർ വീൽ നമുക്ക് മാറ്റി നിർത്താം. ഫോർ വീൽ എന്ന് പറയുമ്പോഴത്തേക്കും നാല് വീലുകൾക്കും അതിന്റേതായിട്ടുള്ള പവറുണ്ട്, കേപ്പബിലിറ്റി ഉണ്ട്. നമുക്ക് റിയർ വീൽ ഡ്രൈവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെ ബാക്കിലെ വീലിലാണ് പവർ വരുന്നത്. എഞ്ചിനിൽ നിന്നും പവർ കിട്ടുന്നത് ബാക്കിലെ വീലുകൾക്കാണ്. അപ്പോൾ സ്പിൻ ചെയ്യുന്നത് ബാക്കിലെ വീലാണ്. അതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം ഒരു ഫ്രണ്ട് വീൽ ഡ്രൈവ് വാഹനം എടുക്കുകയാണ്. നല്ല ഒരു കുത്തനെയുള്ളൊരു കയറ്റത്തിൽ ചെന്നിട്ട് ഈ ഒരു വാഹനം കറക്റ്റായിട്ട് ആ കയറ്റം വലിച്ചു കയറാൻ ബുദ്ധിമുട്ടും, ആവശ്യത്തിനുള്ള പവർ ഇല്ലെന്നുണ്ടെങ്കിൽ. പവർ ഉണ്ടെങ്കിൽ പോലും ഈ പവർ ഫ്രണ്ട് വീലിലേക്ക് എത്തുമ്പോൾ ഈ ഫ്രണ്ട് വീലിന് കാര്യമായിട്ടുള്ള ഗ്രിപ്പ് കിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വെയിറ്റ് എല്ലാം പോകുന്നത് ബാക്ക് സൈഡിലേക്കാണ്. അപ്പോൾ ഈ റയർ വീൽ ഡ്രൈവ് വാഹനങ്ങളാകുമ്പോഴത്തേക്കും, പിൻ വീൽ ഡ്രൈവ് വാഹനങ്ങളാകുമ്പോഴത്തേക്കും ബാക്കിലേക്കുള്ള വെയിറ്റ് വരികയും ബാക്കിലത്തെ ടയറിന് നല്ല രീതിക്ക് ഗ്രിപ്പ് കിട്ടുകയും ആ ടയർ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ വാഹനം മുന്നോട്ട് പോവുകയും ചെയ്യുന്നു, സുഗമമായിട്ട് മുന്നോട്ട് പോകുന്നു. രണ്ടാമത്തെ കാര്യം, ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ഇന്ത്യൻ ഒരു കണക്ക് പ്രകാരം വൺ സെവൻറ്റി മില്ലിമീറ്ററിന് മുകളിലേക്ക് ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനങ്ങളെയൊക്കെ എസ് യു വി ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് മാത്രമല്ല, നമുക്ക് മറ്റൊരു കാര്യം കൂടെ നോക്കാം. ഈ ഒരു വാഹനത്തിന്റെ സസ്പെൻഷൻ എന്ന് പറയുന്നതും ചേസിസ് എന്ന് പറയുന്നത്. സസ്പെൻഷൻ എന്ന് പറയുന്നത് ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള സസ്പെൻഷനുണ്ട്, അത് മാത്രമല്ല സെമി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള സസ്പെൻഷനുണ്ട്, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സസ്പെൻഷനുണ്ട്. സസ്പെൻഷന്റെ കാര്യത്തിൽ വലിയൊരു വിപ്ലവം ഞാൻ അടുത്തിടെ കണ്ടത് മഹീന്ദ്രയുടെ X U V seven double എന്ന് പറയുന്ന വാഹനത്തിലാണ്. ആ വാഹനത്തിലുള്ള സെമി ആക്റ്റീവ് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ എന്ന് പറയുന്നത് മാഗ്നിഫിസന്റ് ആണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വാഹനത്തിനകത്തുള്ള കംഫർട്ട് ലെവലിനെ ഒരു പരിധിക്ക് മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ സെമി ആക്റ്റീവ് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഡ്രൈവ് ട്രെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഫ്രണ്ട് വീൽ ഡ്രൈവ് വാഹനമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സ്ലോപ്പിലൊക്കെ നല്ല രീതിക്ക് പെർഫോം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം, അതായത് ഇത്തരത്തിലുള്ള എസ് യു വി വാഹനങ്ങൾക്ക് പിൻ വീൽ ഡ്രൈവുകൾ തന്നെയാണ് അഭികാമ്യം. അത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്യുവർ ആയിട്ടുള്ള എസ് യു വി കാറ്റഗറിയിൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും അതിന്റെ ടോപ്പ് എൻഡ് ആണെന്നുണ്ടെങ്കിൽ ഫോർ ഇൻറ്റു ഫോർ ആയിരിക്കും. അതല്ല മിഡ് വേരിയന്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിയർ വീൽ ഡ്രൈവ് ആയിരിക്കും. ഇനി ഇത്തരത്തിലുള്ള ഒരു ടെക്നോളജിയിലേക്ക് പോകുന്നതിന് പകരം പല മാനുഫാക്ചേഴ്സും സ്യൂഡോ എസ് യു വികൾ ഉണ്ടാക്കി വിൽക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ ക്രെറ്റ, സെൽറ്റോസ് ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ, ഗ്രാൻഡ് വിറ്റാര, ഹൈറൈഡർ, കുഷാക്ക്, ടൈഗോൺ, ആസ്റ്റർ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള സിട്രോയിന്റെ എയർക്രോസ് എന്ന് പറയുന്ന വാഹനം ഉൾപ്പെടെ എല്ലാം സ്യൂഡോ എസ് യു വികളാണ്. ഈവൻ എക്സ്റ്റർ വരെ എസ് യു വി എന്നുള്ള രീതിക്കാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു യഥാർത്ഥ pin wheel drive S U V നിർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫോർ ഇൻറ്റു ഫോർ നിർമ്മിക്കുമ്പോൾ ഒരുപാട് ചിലവുകളുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവ് ഷാഫ്റ്റ്, അത് മാത്രമല്ല ഡിഫറൻഷ്യൽ, പിന്നെ റിയർ ആക്സൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോസ്റ്റ് കൂടും. കോസ്റ്റ് കൂടുന്നതിനോടൊപ്പം തന്നെ ഈ വാഹനത്തിൻ്റെ വെയിറ്റും കൂടും. അങ്ങനെ വെയിറ്റ് കൂടുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിന് നല്ല കേപ്പബിൾ ആയിരിക്കും. അത് കാര്യമായിട്ട് ഫ്യൂൽ എഫിഷ്യൻസിയെ ബാധിക്കുകയും ചെയ്യും. ഇനി ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് മെക്കാനിക്കൽ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും സസ്പെൻഷനാണ്. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഡിപ്പെൻഡൻറ്റ് സസ്പെൻഷൻ വളരെ സിമ്പിളാണ്. ആ ഒരു വാഹനത്തിൻ്റെ രണ്ട് വീലുകൾ തമ്മിൽ ഡയറക്റ്റ് ആയിട്ടൊരു കണക്ഷൻ ഉണ്ടായിരിക്കും, ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് സെമി സെമി ഡിപ്പെൻഡൻറ്റ് സസ്പെൻഷനാണ്. അതിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെ ലൈറ്റായിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. രണ്ട് വീലുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു രീതിക്ക് അല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് അവ കണക്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും രണ്ട് വീലുകൾക്കും അതിൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇനി ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആ പേര് പോലെ തന്നെ രണ്ട് വീലുകളും ഇൻഡിപെൻഡൻ്റ് ആണ്. ഇപ്പം നമുക്കറിയാം, റിജിഡ് ആക്സിൽ സസ്പെൻഷൻ എന്ന് പറയുന്ന രീതിയിലുള്ള ആ, നമ്മളിപ്പം നോർമലി പല ഹാർഡ് കോർ ആയിട്ടുള്ള ഓഫ് റോഡേഴ്സിലൊക്കെ കാണുന്ന രീതിയിലുള്ള സസ്പെൻഷൻ എന്ന് പറയുന്നത് അത് ഡിപ്പെൻഡൻറ്റ് സസ്പെൻഷനാണ്. പിന്നെ ടോർഷൻ ബീം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു സെമി ഡിപ്പെൻഡൻറ്റ് സസ്പെൻഷൻ എന്നുള്ള രീതിക്കാണ് വന്നിട്ടുള്ളത്. ഇപ്പം നമ്മുടെ സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന മിക്കവാറും എല്ലാ വാഹനങ്ങളിലും കാണുന്ന സസ്പെൻഷൻ എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ്. അതിൽ വരുന്നതാണ് ഈ മക്സ്പേഷൻ സ്റ്റഡും ഡബിൾ വിഷ് വിഷ് ബോൺ സസ്പെൻഷൻ, അതുമാത്രമല്ല swing arm, swing axle, multi link, ഇങ്ങനെയുള്ള ഒരുപാട് സസ്പെൻഷൻ വരുന്നുണ്ട്. ഇപ്പോൾ അതിനകത്ത് ഞാൻ എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് X U V seven double ഒയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് അവരുടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു സസ്പെൻഷൻ സിസ്റ്റം തന്നെയാണ്. ഇനി നമ്മൾ സാധാരണ ഇതിലൊരു ലൈഫ് സ്റ്റൈൽ ആയിട്ടുള്ള എസ് യു വി കാറുകൾ അല്ലെങ്കിൽ എസ് യു വി എന്ന പേരിൽ വരുന്ന സ്യൂഡോ എസ് യു വികളുടെ ഒരു സസ്പെൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ക്രെറ്റ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ MacPherson strut with coil spring ആണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും കപ്പിൾഡ് ടോർഷൻ ബീം ആക്സിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നെക്സോണിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും ഈ ഒരു MacPherson strut with coil spring വന്നിട്ടുണ്ട്. പിന്നെ ഇൻഡിപെൻഡൻറ്റ് ലോവർ വിഷ് ബോൺ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുക. പിന്നെ ഇവൻ സഫാരി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് ലോവർ വിഷ് ബോൺ ആണ് വന്നിട്ടുള്ളത്. സ്കോഡ കുഷാക്കിലാണെന്നുണ്ടെങ്കിലും ഈ മക്സ്പെഷൻ സ്റ്റഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്തൊരു ചേഞ്ച് എന്ന് പറയുന്നത് ഇത്തരം വാഹനങ്ങളുടെ എല്ലാം ബാക്കിലെ സസ്പെൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ക്രെറ്റയുടെ കേസാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ കപ്പിൾഡ് ടോർഷൻ ബീം ആക്സിലാണ് കൊടുത്തിട്ടുള്ളത്. നെക്സോണിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ semi independent open profile type of twisted beam സസ്പെൻഷനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി സഫാരിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും semi dependent sorry semi independent സസ്പെൻഷനാണ് കൊടുത്തിട്ടുള്ളത്. ആ, ഇനി സ്കോഡ കുഷാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വിസ്റ്റ് ബീം ആക്സിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സസ്പെൻഷൻ മികവെന്ന് പറയുന്നത് മഹീന്ദ്ര X U V seven double ഒയിലാണ്. അവിടെ വന്നിട്ടുള്ളൊരു സസ്പെൻഷൻ എന്ന് പറയുന്നത്, ബാക്കിലെ സസ്പെൻഷനാണ് ഞാൻ പറയുന്നത്, multi link independent suspension with F S D and stabilised bar. ഈ സ്റ്റെബിലൈസ്ഡ് ബാർ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റി ആണെന്നുണ്ടെങ്കിലും കോർണർ ആണെന്നുണ്ടെങ്കിലും നമ്മൾ വളരെ പെട്ടെന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് വെട്ടിച്ചിട്ട് കയറി പോവുകയാണെന്നുണ്ടെങ്കിലൊക്കെ വാഹനത്തിൻ്റെ സസ്പെൻഷൻ മികവ് വേറെ ലെവലിൽ നിൽക്കുന്നൊരു വാഹനം തന്നെയാണ്.
ഇനി നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു എസ് യു വിയെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ നമ്മൾ സംസാരിച്ച കാര്യം എന്ന് പറയുന്നത് ഒരു സ്യൂഡോ എസ് യു വി എന്ന രീതിക്ക് വരുന്ന, അല്ലെങ്കിൽ ഒരു അർബൻ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡേ ടു ഡേ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന എസ് യു വി ലേബലുള്ള വാഹനങ്ങളെ കുറിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഒരു വാഹനത്തിലെ ചേസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല വാഹനങ്ങളും മോണോകോക്കാണ്. ഇപ്പം നമുക്കറിയാവുന്ന മിക്കവാറും എല്ലാ വാഹനങ്ങളും മോണോകോക്കാണ്. പക്ഷേ സ്കോർപ്പിയോ ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഡർ ഓൺ ഫ്രെയിമാണ്. അതായത് ഒരു ലാഡറിലേക്ക് ഒരു ബോഡി ഉണ്ടാക്കിയിട്ട് അതിനെ എടുത്ത് വെക്കുന്നു എന്നുള്ള രീതിക്കാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇന്ത്യയിൽ എസ് യു വി എന്ന് വിളിക്കുന്ന വാഹനങ്ങളൊക്കെ എസ് യു വികളാണോ? തീർച്ചയായിട്ടും കുറച്ച് ലൈറ്റായിട്ട് കാര്യങ്ങൾ പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു എസ് യു വി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ പോയിന്റുകളെല്ലാം കൺസിഡർ ചെയ്യണം. ഒരു പ്യുവർ എസ് യു വി വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം നല്ല രീതിക്ക് ഹോംവർക്ക് ചെയ്തിട്ടേ അത്തരം കാറുകളിലേക്ക് പോവുകയുള്ളൂ. അവരെല്ലാം വളരെയധികം കാർ എന്തൂസിയാസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയായിരിക്കും. നല്ല പവർ, നല്ല ടോർക്ക്, ചേസിസ്, സസ്പെൻഷൻ, അതുമാത്രമല്ല ഡ്രൈവ് ട്രെയിൻ, ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും ഒരു നല്ലൊരു എസ് യു വി ഒരാൾ വാങ്ങുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.